അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഇതൊരു കാറാണ്. ഇതേപോലെ മൂന്ന് കാർ നമ്മൾ ആമസോണിൽ നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചാൽ, ഒന്ന് എൻ്റെ കുട്ടിക്കും ഒന്ന് രണ്ട് ഏട്ടന്മാരെ കുട്ടികൾക്കും നമ്മൾ സർപ്രൈസ് ആയിട്ട് ഈ ഗിഫ്റ്റ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി പോകണേ. നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇങ്ങനെ കെട്ടി പൊഴിഞ്ഞാലാണ് സാധനം പിന്നെ, അല്ലാതെ ബോക്സൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ പാർട്സ് പാർട്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിലത്തെ മുന്നത്തെ ടയറുണ്ട്, പിന്നെ അതിൻ്റെ സ്റ്റിയറിംഗ് ഉണ്ട്, പിന്നെ അതേമാതിരി ബാക്കത്തെ ടയറുണ്ട്, പിന്നെ ഇത് അങ്ങനത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി എങ്ങനെ ഫിറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ സാധനം എടുത്തുകാണ്ട് ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇങ്ങനെ സ്പോഞ്ച് മാതിരി സംഭവമുണ്ട്. ഈ സംഭവം ഇതിനുള്ളിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം ഇതിന് ഉള്ളിൽ കൂടെ അങ്ങോട്ട് മേലേക്ക് എടുക്കുക. അതിൻ്റെ ശേഷം ഈ ഒരു വാസർ ഇടുക. എന്നിട്ട് ഈ സ്ക്രൂ ഇട്ടുകൊണ്ട് മുറുക്കി കൊടുക്കുക. മുറുക്കാനുള്ള സാധനമൊക്കെ ഇതിനൊപ്പം തന്നെ ഉണ്ട്, അതിട്ട് മുറുക്കിയാൽ മതി. അപ്പോൾ മുറുക്കി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അടപ്പുണ്ട്, ഈ അടപ്പിച്ച് മൂടിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ആദ്യം ബെയറിങ് നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യണം. ഇതൊക്കെ ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് ഇതിവിടെ ഇങ്ങനെ ടൈറ്റാക്കിയാൽ നിർത്താം. അപ്പോൾ ബെയറിങ് നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ടയർ വെച്ച് കൊടുക്കണം. ഈ ടയറിൻ്റെ ഈ ചെറിയ ഭാഗം മുന്നിലേക്ക് ആക്കിയാണ്, അതേമാതിരി സ്റ്റിയറിങ്ങും മുന്നിലേക്ക് ആക്കിയതിന് ശേഷം ഇതിങ്ങനെ നേരെ വെച്ചതിന് ശേഷം നമുക്കിത് നേരെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ബോൾട്ട് ഇട്ടാണ് ടൈറ്റാക്കി കൊടുക്കുക. അപ്പം ഇനി നമുക്കുള്ളതിന് ബാക്കത്തെ രണ്ട് ടയർ ഫിറ്റ് ചെയ്യലാണ്. അതിന് തൊണ്ണൂറ് നല്ല സിമ്പിൾ പരിപാടിയാണ്. അത് ആദ്യം ഒരു ടയർ എടുത്താണ്ട് ഇങ്ങോട്ട് നേരെ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അതേമാതിരി തന്നെ ഇതും ഇങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി ഇത് രണ്ടിനും ഓരോ സ്ക്രൂണ്ട് ഇതിനുള്ളിൽ, അത് ഇട്ട് ടൈറ്റായി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ കാറ്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു വണ്ടി ഇവിടെ കൊടുന്ന് വെച്ചുക്കണു. അപ്പോൾ ഓനക്ക് അറിയില്ല, പിന്നെ ഇവിടെ കൊടുന്ന് വെച്ചത് ഓനക്ക് അറിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഓനെ ഇങ്ങോട്ട് വിളിച്ചു നോക്കുക. അപ്പോൾ പെട്ടെന്ന് ആ വണ്ടി കാണുമ്പോൾ ഓൻ റിയാക്ഷൻ എന്താ നമുക്ക് നോക്കാം. ഓട്ടണീ
കേറെ കേറെ. അന്തം വിട്ടിക്കണ.
എങ്ങനുണ്ട്? ഞാൻ അതെ ചെണ്ടാ
ഇങ്ങോട്ടൊക്കെ രസണ്ടാ?
അതെ നോക്കിയാ ചെണ്ടാ. അപ്പൊ രണ്ടാമത്തെ ആളെ നമ്മൾ വിളിച്ചുകൊണ്ടാകും. ഓൻ വരുമ്പോ എന്താ നോക്കാം, നമുക്ക് റിയാക്ഷൻ എങ്ങനെ നോക്കാം. ഇത് ഇതുവാ വാ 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 ചിച്ച ഇതോ ഇമ്മി ഇമ്മി ഇന്നു ഇതോ ഇവിടെ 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 കാറ് വേണ്ട കാറ്.
എടുത്തോ എടുത്തോളി. അന്തം വിട്ടിക്കണ്ടേ? ഇങ്ങോട്ട് വാ.
ഇമ്മി ഇമ്മി ഇവിടെ
ആരാ?
ഇമ്മി ഇമ്മി ബിരുന്ന ബിരുന്ന ഇമ്മി
ആ അന്തം വിട്ടിക്കണ്ടേ?
ഇതോ ഇതോ ആ അന്തം മുട്ടുമുണ്ട്, പിന്നെ ആ അന്തം മുട്ടും.
അത് കൊട്ട വലിപ്പല്ല. ആ.